നമസ്കാരം. മീഡിയ വൺ ചാനൽ എപ്പോഴും ബി ജെ പിയെ കണ്ടാലോ അതോടൊപ്പം തന്നെ ആർ എസ് എസ് എന്ന സംഘടനയെ കണ്ടാലോ വിരളി പിടിക്കുന്ന ഒരു ചാനലായിട്ട് മാറിയിരിക്കുകയാണ്. എപ്പോഴും അവർ എന്തെങ്കിലുമൊക്കെ ബി ജെ പിക്കെതിരെ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കും. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയ സമയത്ത് മീഡിയ വൺ ചാനലിലെ അവതാരകർ സുരേഷ് ഗോപിയും ബി ജെ പിയും വലിയ രീതിയിൽ വ്യാജ വാർത്തകളടക്കം പുറത്തുവിട്ടിരുന്നു. നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒപ്പം തന്നെ ആർ എസ് എസ് എന്ന സംഘടനയും കൈകോർത്ത് പ്രവർത്തിക്കുമെന്ന പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് വത്സൻ തില്ലങ്കേരിക്കെതിരെ വ്യാജ വാർത്തകളുമായി മീഡിയ വൺ കളത്തിൽ വീണ്ടും ഇറങ്ങുന്നത്. ജമാഅത്ത് ഇസ്ലാമിന്റെ ചാനൽ കൂടിയായതിനാൽ മീഡിയ വണ്ണിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചേ മതിയാകൂ. കാരണം അത്രയും തരം താഴ്ന്ന ഒരു ചാനലാണ് മീഡിയ വൺ. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിക്കെതിരെ മീഡിയ വൺ ചാനലും അതിലെ അവതാരകരും നുണപ്രചാരണം നടത്തുന്നതായി ആരോപണം പുറത്തു വന്നു കഴിഞ്ഞു. വത്സൻ തില്ലങ്കേരി ചാവശ്ശേരിയിൽ ഷിഹാബ് വധക്കേസിൽ പ്രതിയാണെന്നും നിരവധി കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ടെന്നും നുണപ്രചാരണം നടത്തുന്നതായാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അതേസമയം തനിക്കെതിരെ നുണപ്രചരണം നടത്തിയ മീഡിയ വൺ ചാനലിലും ആക്ഷേപകരമായ പരാമർശം നടത്തിയ അതിലെ അവതാരകർക്കുമെതിരെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ആർ എസ് എസുകാരെ ആർക്കും എന്തും പറയാമെന്നുള്ള വിചാരമുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാനാകില്ല എന്ന് വത്സൻ തില്ലങ്കേരി വ്യക്തമാക്കിയിരിക്കുകയാണ്. വത്സൻ തില്ലങ്കേരി കണ്ണൂരിലുള്ള ഗുണ്ട ആണെന്നാണ് മീഡിയ വണ്ണിലെ അവതാരകർ വിളിച്ചു പറഞ്ഞത്. മീഡിയ വൺ എപ്പോഴും രാജ്യവിരുദ്ധമായ പരാമർശമാണ് നടത്തുന്നതെന്നും അതോടൊപ്പം തന്നെ വലിയ രീതിയിലൊരു പ്രശ്നം സൃഷ്ടിക്കാൻ അവർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. രാജ്യത്ത് കലാപത്തിന്റെ ഒരു മുഖമായി മീഡിയ വൺ മാറിയതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. ചെറിയ പ്രശ്നം വന്നാൽ അവർ ആ പ്രശ്നത്തെ വലുതാക്കി ചിത്രീകരിക്കും. വത്സൻ തില്ലങ്കേരിയുടെ പരാമർശത്തിൽ ആർ എസ് എസും സംഘപരിവാർ സംഘടനയും ഒരു വലിയൊരു പ്രതിഷേധം മീഡിയ വണ്ണിന്റെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് നടത്തുമെന്ന് തന്നെ അവർ അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലായിരുന്നാലും ശരി തന്നെ, പഞ്ചാബിലായിരുന്നാലും ശരി തന്നെ, വലിയൊരു ഒരു ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ മീഡിയ വൺ ചാനൽ വ്യാജ വാർത്തകൾ നൽകി ആ ഒരു പ്രശ്നത്തിനെ വലിയ രീതിയിലേക്ക് കത്തിച്ചു വിടാൻ മീഡിയ വണ്ണിന്റെ എഡിറ്റോറിയൽ ടീമും റിപ്പോർട്ടേഴ്സും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മീഡിയ വണ്ണിന്റെ നിയന്ത്രണം കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ കടുപ്പിച്ചതും മീഡിയ വണ്ണിന്റെ അംഗീകാരം തന്നെ അവർ കട്ട് ചെയ്തതും. എന്നിട്ടും മീഡിയ വൺ വീണ്ടും ബി ജെ പിക്കെതിരെയും അതുപോലെ തന്നെ ആർ എസ് എസ് എന്ന സംഘടന, ചില സംഘടനകളെ R S S B J P അങ്ങനത്തെ ഒരു ഹിന്ദു സംഘടനകളെ കണ്ടു കഴിഞ്ഞാൽ മീഡിയ വണ്ണിനും അവിടുത്തെ എഡിറ്റോറിയൽ അംഗങ്ങൾക്കും അപ്പോൾ തന്നെ ചെറിയൊരു അസുഖങ്ങളുണ്ടാകും. അപ്പോൾ പിന്നെ വ്യാജ വാർത്തകളോട് വാർത്തകളായിരിക്കും അവർ പടച്ചുവിടുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെ പള്ളിയിൽ സ്വർണ്ണ കിരീടം കൊടുത്തപ്പോൾ അത് സ്വർണ്ണമല്ല ചെമ്പാണെന്നൊക്കെ പറഞ്ഞ് മാധ്യമ സ്ഥാപനമാണ്. മാധ്യമ സ്ഥാപനം എന്നൊരിക്കലും മീഡിയ വണ്ണിനെ വിളിക്കാൻ പറ്റില്ല. ജമാഅത്ത് ഇസ്ലാമിന്റെ, അതായത് മുസ്ലിമുകൾ പറയുന്ന പോലെ അവരുടെയൊക്കെ ഓച്ചാനത്തിൽ ഒരു ജേർണലിസം, ഒരു പ്രത്യേകതര ജേർണലിസം പഠിപ്പിച്ചു വിടുന്ന ഒരു സ്ഥാപനമാണ് മീഡിയ വൺ ജേർണലിസം എന്നേ പറയാൻ പറ്റുള്ളൂ.